Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അനിയെ വിളിച്ചു നിർത്തി അനിയോട് വളരെ നൈസായിട്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ് കനകം. ആദർശമോൻ നയനമോളെ സ്നേഹിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ ആ ഒരു ഇതൊക്കെ. അപ്പോൾ അതൊന്നും എനിക്ക് അറിയില്ലെന്നും അവർ പരസ്പരം മനസ്സിലാക്കാതെ വന്നിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ എല്ലാം മനസ്സിലാക്കി എൻ്റെ മോളെ ആദർശമോൻ സ്നേഹിച്ച് തുടങ്ങുമായിരിക്കും അല്ലേ എന്ന് കനകം ചോദിച്ചപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണോ ആൻറ്റിക്ക് ഇത്രയും വിഷമം കരഞ്ഞതെന്നൊക്കെ ചോദിച്ചു. ഏയ് ഒരിക്കലും അല്ല മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മോ മക്കളുടെ ജീവിതത്തിലെല്ലാം നിറയെ കല്ലുകടികളാണെന്ന് എനിക്കറിയാം, ആ അതൊക്കെ അങ്ങ് പിന്നീട് ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് കനകം കരഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുക കേട്ടോ. അത് പറഞ്ഞ് കരഞ്ഞു പോകുന്ന കനകത്തെ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര വിഷമമായി. അങ്ങനെ ഇത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കാണിക്കാൻ നമ്മുടെ നയന ഇങ്ങനെ ഡ്രസ്സൊക്കെ ആയിട്ട് കയറി വരുന്ന സമയത്ത് നവ്യ അതിലെ വരുന്നു. പോകാൻ തുടങ്ങിയ നവ്യെ പിടി നയനെ പിടിച്ചു നിർത്തിയിട്ട്, മോളെ എത്രമാത്രം സങ്കടം അടക്കി പിടിച്ചാ നീ ജീവിച്ചത്, എൻ്റെ സ്വഭാവം കൊള്ളത്തില്ല, അത് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ എല്ലാവരും വിധി എഴുതിയതാണെന്ന് നവ്യ നയനയോട് പറയുന്നു. എന്നാൽ അന്ന് കുടുംബത്തെ നിലനിർത്തിയവൾ നീയാ, ആ നിനക്കിങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചല്ലോ, മാത്രമല്ല അങ്ങനെയുള്ള നിനക്ക് നല്ലൊരു ജീവിതം കിട്ടേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചേച്ചി പറയുമ്പം ഞാൻ കുടുംബജീവിതത്തെ പറ്റി ചിന്തിച്ചിട്ടില്ലാത്ത സമയത്താ എൻ്റെ കല്യാണം നടക്കുന്നതെന്നും ആദ്യമൊന്നും പൊരുത്തപ്പെടാൻ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത് പോലൊരു ജീവിതമായിരുന്നു എനിക്ക് കിട്ടിയിരുന്നതെങ്കിൽ എൻ്റെ ജീവിതം ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോയേനെ എന്നൊക്കെ പറയണു. പിന്നെ ഈ ഒരു കല്യാണം നടന്നില്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബം ഇപ്പം നല്ല നിലയിൽ മുന്നോട്ട് പോയേനെ, നമ്മുടെ നന്ദുവും നന്നായിട്ട് പഠിച്ചേനെ എന്നൊക്കെ പറഞ്ഞു നയന. അപ്പം അതിനൊക്കെ തടസ്സമായത് ഞാനാണല്ലോ എന്ന് നവ്യ. ഞാൻ അന്ന് അങ്ങനെ ഒരു മണ്ടത്തരം കാണിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെയൊക്കെ ജീവിതം നന്നായി പോയേനെ എന്ന് നവ്യ പറയാം. ആ ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല ചേച്ചി എന്ന് നയന അന്നേരം പറയുന്നു. ആദർശേട്ടനും ചേച്ചിയും തമ്മിലുള്ള കല്യാണം നടക്കാൻ വേണ്ടി ചേച്ചി അവർ ചേച്ചിയെ ഒരുപാട് ബ്രെയിൻ വാഷ് ചെയ്തു. പിന്നെ അന്ന് തൊട്ട് കല്ലുകടി തുടങ്ങിയതാ. ഇപ്പം അതിലൊക്കെ എനിക്ക് നല്ല കുറ്റബോധം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദർശേട്ടനെ പറ്റി ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയത്, നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് പലപ്പോഴും ഞാൻ അസൂയപ്പെട്ടിട്ടുണ്ട് എന്ന് നവ്യ പറയുക. ഞാൻ ആദർശേട്ടനെ നഷ്ടപ്പെടുത്തിയതിൽ പലപ്പോഴും എനിക്ക് വേദന തോന്നിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. ആദർശേട്ടൻ നല്ലവൻ തന്നെയാ ചേച്ചി, എത്ര തവണയാ നമ്മൾക്ക് വേണ്ടി ആദർശേട്ടൻ ഓരോരോ റിസ്ക് എടുത്തിട്ടുള്ളത്. സ്വന്തം അമ്മയുടെ വാക്ക് കേൾക്കാതെ നമുക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു തന്നിട്ടില്ലേ, പല കാര്യങ്ങളിലും ഇടപെട്ടിട്ടില്ലേ. ദേ ഇപ്പോൾ നിർമ്മലിൻ്റെ കേസ് ഉൾപ്പെടെ പലതിലും നമ്മളെ അദ്ദേഹം സഹായിച്ചിട്ടില്ലേ. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് കുഴപ്പമൊന്നുമില്ല ചേച്ചി. പിന്നെ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാതെയും എനിക്ക് ഇഷ്ടമില്ലാതെയാണ് ഈ വിവാഹം നടന്നത്. ഒരു ദൈവനിയോഗം പോലെ പലതവണ ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ തമ്മിൽ പരസ്പരം കലഹിക്കുകയായിരുന്നു പതിവ്. അങ്ങനെയുള്ള രണ്ടു പേര് ഒരിക്കലും ഒന്നിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നയന പറയാം. എന്നിട്ടും ഒന്നിച്ചു. അന്ന് തൊട്ട് ഇന്നു വരെ ബെഡ്റൂമിനകത്ത് നീതി കിട്ടിയിട്ടില്ല എനിക്കെന്നൊക്കെ പറഞ്ഞ നയന പറയാം. ഈ മാത്രം ഇതിന് മാത്രം ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ നയനി ഇങ്ങനെ പറഞ്ഞു. മാത്രമല്ല, മുത്തച്ഛൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം മാത്രമാണ് എനിക്ക് ഈ വീട്ടിൽ ആയുസുള്ളൂ, അത് കഴിയുമ്പം ഈ പടി ഇറങ്ങേണ്ടവളാണ് ഞാനെന്നൊക്കെ നയന പറയുമ്പം അങ്ങനെ ഒരിക്കലും നീ ഈ പടി ഇറങ്ങി പോകരുത് എന്ന് ചേച്ചി പറഞ്ഞു കൊടുക്കുക. എന്തിനാ നീ അങ്ങനെ ഇവിടെ നിന്ന് പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പം എന്തിനാ ചേച്ചി ഞാനിവിടെ നിൽക്കുന്നേ, നമ്മളൊരാളുടെ ഭാര്യയാകുന്നത് ഭാര്യ ഭർത്തൃ ബന്ധം നയിക്കാൻ വേണ്ടിയിട്ടാണെന്നും അങ്ങനെ ഒരു ബന്ധം ഇല്ലെങ്കിൽ പിന്നെ ആ ജീവിതം കൊണ്ട് എന്തർത്ഥമാ ഉള്ളത് എന്ന് നയന നവ്യയോട് ചോദിക്കുന്നു. അവിടെ നമ്മൾ പിന്നെ എന്തിനാ ചേച്ചി കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്, അതുകൊണ്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ? അതൊക്കെ കേട്ടപ്പോൾ നവ്യയ്ക്ക് ടെൻഷനായി. നീ പോയാ ആദർശേട്ടന് സഹിക്കാൻ പറ്റുമോ ചോദിച്ചപ്പം അതേപ്പറ്റിയൊന്നും എനിക്കറിയില്ല ചേച്ചി, ആദർശേട്ടൻ്റെ ജീവിതത്തിൽ എനിക്ക് ചെറിയൊരു സ്ഥാനം പോലും ഇല്ല, ആ ഒരു സ്ഥാനം അദ്ദേഹം തരുമെന്ന് പോലും എനിക്കറിയില്ലെന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും ആരോടും പറയാതെ ഇവിടെ ഉള്ളിടത്തോളം കാലം ജീവിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ നമ്മുടെ അമ്മ അതെല്ലാം അറിഞ്ഞെന്ന് പറഞ്ഞു. പിന്നെ ഈ ജീവിതത്തിൽ ഞാനിവിടെ ഉണ്ടായാലും ഇല്ലെങ്കിലും ശരി, എൻ്റെ ജീവിതത്തിൽ ഇനി ആദർശേട്ടൻ മാത്രമേ കാണൂ എന്ന് നയന പറയാം. ആദർശേട്ടൻ മറ്റൊരു കല്യാണം കഴിച്ചാലും ഈ താലി ഭദ്രമായിട്ട് തന്നെ എൻ്റെ കഴുത്തിലുണ്ടാവും എന്നൊക്കെ നയന ഇങ്ങനെ നവ്യയോട് പറഞ്ഞ് കരയുവാട്ടോ. നവ്യയ്ക്കും ആകെ വിഷമായേ. എനിക്കും ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ചേച്ചി. ആദർശേട്ടൻ്റെ കുഞ്ഞിനെ പ്രസവിക്കണമെന്നും ഭർത്താവും കുട്ടികളുമായിട്ട് സ്നേഹത്തോടെ കഴിയണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹം എനിക്കുണ്ട്. കല്യാണം കഴിഞ്ഞ് ഏത് പെൺകുട്ടിക്കാ അത്തരം ആഗ്രഹങ്ങളില്ലാത്തത് എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുക. അപ്പം നവ്യയ്ക്കും ആകെ സങ്കടമായിട്ടോ. ചേച്ചി അനിയത്തിയും കൂടെ സങ്കടങ്ങൾ പരസ്പരം പറഞ്ഞു തീർക്കുവാണ്. പിന്നെ എനിക്കതിനുള്ള യോഗമില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലെ മോഹങ്ങളൊക്കെ ഇങ്ങനെ കുഴിച്ചു മൂടാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ ജീവിതം തകർന്നാലും ആദർശേട്ടൻ നന്നായിട്ട് ജീവിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പം നീ എന്തൊക്കെയാ മോളെ ഈ പറയുന്നതെന്ന് നവ്യ ചോദിക്കാം. അപ്പോൾ ഒരാൾക്കും തലവേദനയാകാൻ ഞാനില്ല ചേച്ചി, ഞാൻ നിൽക്കില്ല. സ്നേഹിക്കാവുന്നിടത്തോളം സ്നേഹിച്ചു നോക്കും. പിന്നെയും ഫലമില്ല എന്നറിഞ്ഞാൽ പാതിയെ ഞാൻ ആ വഴിയെ വഴിയിൽ നിന്നങ്ങ് മാറിക്കൊടുക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ പറയാം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകം ഒരു സൈഡിൽ നിന്ന് ഭയങ്കര കരച്ചിലാട്ടോ. അപ്പോൾ ദേ നമ്മുടെ മുത്തശ്ശൻ അതുവഴി വന്നു. മുത്തശ്ശൻ വന്ന് കനകത്തെ കാണുക. അപ്പൊ നോക്കൂ നോക്കുമ്പം കരയുവാണല്ലേ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. അയ്യോ ഇല്ല സാറേ. അപ്പൊ എന്തിനാ കനകയെ കള്ളം പറയുന്നത് എന്ന് കനകത്തിനോട് മുത്തശ്ശൻ ചോദിക്കുന്നു. ഇവിടെ വന്നതിന് ശേഷം നിന്റെ മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയോ എന്ന് ചോദിച്ചു. നവിയും അഭിയും തമ്മിൽ നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. അവർക്കിടയിലെ പൊരുത്തക്കേടുകൾ ഒരുപാടുണ്ട്. അവരുടെ കാര്യത്തിലായിരിക്കും നിനക്ക് സങ്കടം വന്നതല്ലേ എന്ന് ചോദിച്ചപ്പം ഏയ് അങ്ങനെയൊന്നും ഇല്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം വീണ്ടും പറയണു. പിന്നെ ഇതുപോലെ ഒരു വലിയ വീട്ടിലേക്ക് കടന്നു വരാനുള്ള അർഹത എൻ്റെ മക്കൾക്കില്ല എന്നൊക്കെ അറിയാം. അവരുടെ നേട്ടങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോയതാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തിനാ നീ ഇങ്ങനെ കള്ളം പറയുന്നത് കനകയെന്ന് മുത്തശ്ശൻ വീണ്ടും ചോദിക്കാം. എന്തായാലും ഈ കുടുംബത്തിന് ഞങ്ങൾക്കാണ്, ഈ കുടുംബത്തിലുള്ള ഞങ്ങൾക്കാണ് ഏറ്റവും വലിയ നിധി കിട്ടിയിരിക്കുന്നതെന്നും നീ നിന്റെ മക്കളെ വളർത്തിയിരിക്കുന്നത്, നിന്റെ നയനമോളെ നീ വളർത്തിയിരിക്കുന്നത് എല്ലാ ഇതും കൊടുത്തിട്ടാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വരുമ്പോൾ നയനമോളെ പോലെ ഒരു മരുമകളെ കിട്ടിയ ഞങ്ങള് നയനമോളെ ഞങ്ങൾ കുടുംബത്തിലേക്ക് നിന്നോടും അതുപോലെ ഗോവിന്ദനോടുമുള്ള നന്ദി അതെങ്ങനെ പറഞ്ഞു തീർക്കണമെന്നറിയില്ല, അതിൻ്റെ തോത് എത്രത്തോളമാണെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മൂർത്തി സാറിൻ്റെ മനസ്സിൻ്റെ വലുപ്പം തന്നെയാണ് ഇവിടുത്തെ ആദർശമോനുള്ളത് എന്നുള്ള കാര്യമൊക്കെ അന്നേരം കനകം പറഞ്ഞു. ആദർശം നയനിയും ചേരുംപടി ചേരേണ്ടവർ തന്നെയാണ്. അതുകൊണ്ടാണ് നയനമോള് നിനക്കും ഗോവിന്ദനും ഒപ്പം ഈ വീട് വിട്ട് പോകാൻ പോയപ്പോൾ ഞാൻ അത്രയും കാര്യങ്ങൾ പറഞ്ഞതും മോളെ ഇവിടെ പിടിച്ചു നിർത്തിയതും. ഞാനെന്നും പൂജാമുറിയിൽ കയറി കുടുംബദേവതകളോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം മാത്രമേ പറയാറുണ്ടായിരുന്നുള്ളൂ, ഈ വീട്ടിലേക്ക് കയറി വരുന്ന മരുമകൾ ആരായിരുന്നാലും അവൾ ഈ കുടുംബത്തിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്നവളായിരിക്കണമേ എന്ന്. അങ്ങനെ വരുമ്പോൾ കുടുംബദേവതകൾക്ക് നയനമോളെ പോലെ ഒരു മരുമകളെ തന്നേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു. നിന്റെ ഇപ്പോഴത്തെ സങ്കടങ്ങൾ എന്തു തന്നെ ആയാലും അതെല്ലാം നീ മറന്നേക്കാൻ പറഞ്ഞു. ഇവിടെ മക്കൾക്കൊപ്പം നിൽക്കാൻ വന്നിട്ട് മാറി നിന്ന് കരയുമ്പോൾ അത് കാണുന്നത് വലിയ സങ്കടമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് പോയി. പക്ഷെ എന്നാലും കനകത്തിന് സഹിക്കാൻ പറ്റില്ലല്ലോ. കനകം അവിടെ നിന്ന് വാവിട്ട് കരഞ്ഞുകൊണ്ടിരിക്കാൻ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അതേ നമ്മുടെ കനകം ആദർശമോന് ചായയായിട്ട് റൂമിലേക്ക് ചെല്ലുന്നു. അപ്പോൾ ആദർശമോൻ ഇങ്ങനെ അവിടെ അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശമോനെ എന്നും പറഞ്ഞ് വിളിച്ച് ചെന്നു, ചായയും കൊടുത്തു. അപ്പം ഒരു ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നു. കനകം വന്നിട്ട് അവിടുന്ന് പോകാൻ തുടങ്ങുവാണേ. പോകാൻ തുടങ്ങിയ കനകം നവ്യ മോളെ മോനു വേണ്ടി ആലോചിച്ച് പോകാൻ തുടങ്ങിയതിന് ശേഷം പറയുന്നതാ, പിന്നെ നവ്യ മോളെ മോനു വേണ്ടി ആലോചിച്ചതാ, എന്നിട്ട് അവളാണ് ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളൊക്കെ ചെയ്തത് എന്നൊക്കെ നമ്മുടെ കനകം ഇങ്ങനെ ആദർശിനോട് പറയുന്നു. എന്നാ എൻ്റെ നയനമോൾ അങ്ങനെ അല്ലെന്നും മോൾക്ക് വലിയ സമ്പത്തുള്ള വീട്ടിലേക്ക് വരണമെന്നൊന്നും തീരെ ആഗ്രഹമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ നയന പലതവണ പറഞ്ഞതാണെന്ന് ആദർശ് പറയുക കേട്ടോ. ഇപ്പോൾ ഈ ഒരു വിഷയം അമ്മ സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പം, അല്ല, അഭിയുടെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാ അതുപോലെയല്ല മോൻ, മാത്രമല്ല മോനെ പോലെ ഒരു പയ്യനെ ഭർത്താവായിട്ട് കിട്ടിയത് എൻ്റെ നയനമോളുടെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം ഇങ്ങനെ പറയാം. ഇനി അടുത്തൊരു ജന്മം ഉണ്ടെങ്കിലും ആ ജന്മത്തിലും ആദർശമോൻ തന്നെ എൻ്റെ മോൾക്ക് ഭർത്താവായിട്ട് വരണമെന്നാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ നമ്മുടെ കനകം പറഞ്ഞു. ഇവരെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ആദർശ് മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. നവ്യമോളുടെ വയറ്റിൽ ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്, അതുപോലെ നിങ്ങളുടെ കുഞ്ഞിനെ കാണാനും എല്ലാവരും ഒരേപോലെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം കനകം പറയാം. അത് കേട്ടപ്പോൾ ആദർശം ഞെട്ടി. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ കുറച്ച് മാസം കഴിഞ്ഞിട്ടും വിശേഷമൊന്നും അറിയിച്ചില്ലെങ്കിൽ എല്ലാവരും പിന്നെ ചോദ്യം ചെയ്യൽ തുടങ്ങും എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. ചില നേരത്ത് അതിനൊക്കെ മറുപടി പറഞ്ഞാൽ എല്ലാവരും അടുക്കുകയും ചെയ്യും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നേരിടേണ്ടി വരുന്നത് കല്യാണം കഴിഞ്ഞ ദമ്പതികൾക്ക് വല്ലാത്ത പ്രയാസമാ എന്നൊക്കെ പറഞ്ഞ അമ്മ ഇങ്ങനെ പറയുമ്പോൾ അവൾ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ട് അമ്മ എന്നോട് സംസാരിക്കുന്നത് പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അയ്യോ ഒരിക്കലും ഇല്ല മോനെ, അങ്ങനെ ചിന്തിക്കുകയും ചെയ്തേക്കരുത് മോനെ. കൈ കൂപ്പി എന്നിട്ട് പറയുകയാണ്, ഞാൻ എൻ്റെ മോ അപ്പോൾ നീ എൻ്റെ മോളെ സ്നേഹം കൊണ്ട് മൂടുന്നതിന് ഞാൻ നിന്നോട് ഒരുപാട് ഒരുപാട് നന്ദി പറയാം. ഇതുപോലെ ഭാര്യമാരെ സ്നേഹിക്കുന്നവർ അധികം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. ആ നന്ദി ഉണ്ടല്ലോ, അത് അത് ഈ ജീവിതകാലം മുഴുവൻ ഇവിടെ കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം ഇങ്ങനെ ആദർശിൻ്റെ മുന്നിൽ നിന്നിങ്ങനെ സംസാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അതിപ്പോൾ ആദർശിന് മൊത്തത്തിലൊരു സംശയം. കനകമാണെങ്കിൽ അവിടെ പോയി നിന്നിട്ട് ചായ കുടിക്കുകയൊക്കെ ചെയ്യുവാണേ. അപ്പോഴത്തേക്കും ജലജ അങ്ങോട്ടേക്ക് തുള്ളിച്ചാടി വന്നു. ഇവളോ ഒറ്റ ഒരുത്തിയാ ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതെന്ന് കനകം അന്നേരം ചിന്തിക്കുന്നു. കനകം എന്നിട്ട് രണ്ടും കൽപ്പിച്ച് ജലജക്കിട്ടുള്ള പണി കൊടുക്കണം എന്ന് തന്നെ തീരുമാനിക്കുക കേട്ടോ. എന്താ ആലോചിക്കുന്നേ എന്ന് ചോദിച്ചപ്പം, അതെ തൊരപ്പനുണ്ടോ? എന്തെന്ന്? അല്ല, ഈ മരച്ചീനി ഉണ്ടല്ലോ, മരച്ചീനി ഉള്ളിടത്താ തൊരപ്പന്മാര് വരുന്നത്. ഇവിടെ മരച്ചീനി ഒന്നുമില്ലെന്ന് ജലജ അന്നേരം പറയും. മരപ്പെട്ടിയുണ്ടോ? അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞു വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെ നീ എന്താ ഓരോന്ന് ചോദിച്ചേനെ ശ്വാസം മുട്ടിക്കാണോ എന്ന് ജലജ ചോ ചോദിച്ചപ്പം, അയ്യോ ശ്വാസം മുട്ടിക്കല്ലേ, ഈ മീനൊക്കെ വരയുന്നത് പോലെ വരഞ്ഞിട്ട് അതിൽ ഉപ്പും മുളകൊക്കെ പുരട്ടി ഇഞ്ചി ഇഞ്ചായിട്ട് കൊല്ലുക വേണ്ടത് അതിനെ. നീ എന്താടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. എങ്ങനെയൊക്കെ സംസാരിക്കുന്നെന്ന്? ഉം ഞാൻ തൊരപ്പനെ കൊല്ലുന്ന കാര്യമല്ലേ പറഞ്ഞത്? പക്ഷെ ആ തൊരപ്പനെ കുറിച്ച് പറയുമ്പോഴൊക്കെ നീ വേറെന്തോ ഉദ്ദേശിക്കുന്നുണ്ടല്ലോ എന്ന് ജലജ. അയ്യോ ഞാനൊന്നും ഉദ്ദേശിക്കുന്നില്ലേ, ഇനി പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാനും ചിലതൊക്കെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. എന്തായാലും എൻ്റെ രണ്ട് പെൺമക്കളാണ് ഇവിടെ മരുമക്കളായിട്ട് വന്നിട്ടുള്ളതെന്നും പിന്നെ പിന്നെ എൻ്റെ മക്കളെ കാണാൻ ഞാൻ ഇവിടെ വരും, അതിന് ഓരോരുത്തരും ഒരു തോരപ്പനും ഒന്നും കാണിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നിന്റെ മോൾ ആദർശിന്റെ ഭാര്യയായി വന്നപ്പോഴേ ആദ്യ ദിവസങ്ങളിലൊക്കെ അവൻ്റെ ഒപ്പം ബെഡ്റൂമിലൊന്നും അല്ല കിടന്നത്, ഇവിടുത്തെ സ്റ്റോർ റൂമിലാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കനകത്തിനോട് ജലജ എല്ലാം പറയുന്നു. നിനക്കും അവിടെ കിടക്കാനുള്ള അർഹതയേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്കും അവിടെ കിടക്കാനുള്ള അർഹതയുള്ളെന്ന് ഞാൻ പറഞ്ഞാ നിങ്ങളത് അംഗീകരിച്ച് തരുവോ? ഞാനേ ഈ തറവാട്ടിലെ പെണ്ണാണ് എന്ന് പറഞ്ഞപ്പം എന്ന് എന്ന് എന്താ ഇത്ര ഉറപ്പ്? ഈ വീട്ടിലെ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ആരാണെന്നും എവിടുന്നാ വന്നതെന്നൊക്കെ എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ പറ്റിയും എനിക്കറിയാമെന്നും പറഞ്ഞു. അപ്പത്തേക്കും ജലജ കലി കൂടി. അതൊന്നും എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുതെന്ന് പറഞ്ഞു. നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ജലജ ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് തന്നെ കൂട്ടിക്കോളാൻ പറഞ്ഞു. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ എൻ്റെ രണ്ട് പെൺമക്കൾ ഇവിടെ ഉള്ളത് കൊണ്ടാ ഇങ്ങോട്ട് കയറി വരുന്നത്. ഉം നിങ്ങളോ? നിങ്ങൾ വന്ന ചരിത്രമൊക്കെ എന്നെ കൊണ്ട് പറയിപ്പിക്കാത്തതാ നല്ലത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് പറഞ്ഞിട്ട് നമ്മുടെ കനകം അവിടെ നിന്ന് അങ്ങ് പോയി. ആ സമയം എന്തായാലും ഇവിടെ വന്നതുകൊണ്ട് മൂന്ന് നേരം ആഹാരം കിട്ടുന്നുണ്ടല്ലോ, അതും വെട്ടി വിഴുങ്ങി സ്റ്റോർ റൂമിൽ എങ്ങനെ പോയി കിടക്കടി എന്ന് പറഞ്ഞ് ജലജ പറഞ്ഞപ്പം, അതേ മോളെ ജലജേ, നിനക്കേ ഈ കനകയെ ശരിക്കും അറിയില്ല കേട്ടല്ലോ, ഇങ്ങോട്ട് നന്നായിട്ട് പെരുമാറിയാൽ തിരിച്ചു അതുണ്ടാകും, അല്ലെങ്കിൽ നിന്റെ അടിവേര് വരെ ഞാനങ്ങ് പിഴുതെടുക്കും. അത് വാക്കിലൂടെ പറയാതെ കാണിക്കാൻ പറഞ്ഞു ജലജ കനകത്തിനോട്. അപ്പൊ കാണിക്കാൻ തന്നെ അടി പോകുന്നത്, നീ കരുതി ഇരുന്നോടി എന്ന് പറഞ്ഞപ്പം നീ എന്താടി എന്നെ വിളിച്ചത് എടിയെന്നോ? നിന്നെ അതൊന്നും അല്ല വിളിക്കേണ്ടത്, നിന്നെ ഞാൻ നിന്നെ ഞാനിപ്പോൾ കാണിച്ചു തരാം എന്നും പറഞ്ഞ് എന്നെ നീ തല്ലുമല്ലേ, അപ്പം നിന്നെ തല്ലേണ്ടതാണ്, പക്ഷെ ഞാൻ തല്ലിയില്ലല്ലോ. അയ്യോ ആര് പറഞ്ഞു തല്ലിയില്ലെന്ന്, നീ എന്നെ തല്ലിയെന്ന് പറഞ്ഞ് കനകം പ്രശ്നം ഉണ്ടാക്കുക. എപ്പോഴാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരാടി എന്ന് പതുക്കെ പറഞ്ഞിട്ട് എന്നെ ഈ ജലജ തല്ലി മൂർത്തി സാറേ, എൻ്റെ ആദർശ മോനെ എന്നെ ഈ ജലജ തല്ലി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കനകം കൊടുക്കുന്ന ബഹളം ഉണ്ടാക്കുവാണ്. അപ്പോഴത്തേക്ക് നയനി ഓടി വന്നു. അപ്പോൾ ഈ ജലജ എന്നെ തല്ലി, ഞാൻ ഇനി ഇവിടെ നിൽക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞു കരയുന്നു. അപ്പോഴേക്കും നയനി ഓടി വന്ന് അമ്മയോട് എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചു. പെട്ടെന്ന് അവിടെ എല്ലാവരും കൂടി ജലജക്കിട്ടുള്ള പണിയായി മക്കളെ. ആ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വന്നു. എൻ്റെ മൂത്ത മോളുടെ അമ്മായിമ്മ എന്നെ തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം, ദേ ഇവൾ എന്നെ തല്ലി, എൻ്റെ മുഖത്തിനിട്ടൊക്കെ അടിച്ചു, എൻ്റെ കഴുത്തിന് പിടിച്ച് ഞെക്കി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കനകം പറയുമ്പോൾ അയ്യോ ഇല്ല അച്ഛാ, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ. അപ്പോഴേക്കും ദേവയാനിയും വന്നു. അങ്ങനെ നിൽക്കുമ്പോൾ നീ ചെയ്യാതെ കനക ഇങ്ങനെ പറയുമോ എന്ന് മുത്തശ്ശൻ ചോദിച്ചു. വീട്ടിലേക്ക് വന്ന അതിഥിയാണ് കനക, അതിലുപരി നിന്റെ മരുമകളുടെ അമ്മയും. അങ്ങനെയുള്ളപ്പോൾ അവളോട് മാന്യത കാണിക്കാതെ തല്ലിയിറക്കാനാണോ നോക്കുന്നത് എന്നൊക്കെ മുത്തശ്ശൻ ജലജയോട് ചോദിച്ചു. അപ്പൊ സത്യമായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, എന്തൊരു കള്ളമാണ് ഇവള് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജലജ പറഞ്ഞപ്പം അത് തന്നെ എനിക്കും പറയാനുള്ളത്, മുഖത്ത് നോക്കി ഇങ്ങനെയും കള്ളം പറയുമെന്ന് കനകം. എൻ്റെ പൊന്നേ മതിന്ദ്ര, നല്ല രസകരമായിട്ട് അതങ്ങ് ഓടുക കേട്ടോ. അപ്പോൾ എന്തൊരു പെരുങ്കളി ഇത്, ദേ ഈ മുടിയൊക്കെ നോക്ക, ഈ മുടിയിൽ നീ കുത്തിപ്പിടിച്ചില്ലേ എന്നെ തല്ലിയത്, പിടിച്ച് വലിച്ചു കളഞ്ഞു എൻ്റെ മൂർത്തി സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ കനകം ഞാൻ വേദന കൊണ്ട് നിലവിളിച്ച് ഓടുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നവ്യ ഇറങ്ങി വരുന്നു, ദേവയാനിയൊക്കെ വന്ന് നിൽക്കുക കേട്ടോ. ദേ ഞാൻ ഇവിടുന്ന് പോകുന്നെങ്കിൽ ആണെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ, ഞാൻ പോയിക്കൊള്ളാം, എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്തിനാണോ എന്നൊക്കെ പറഞ്ഞ കനകം ഇങ്ങനെ കരഞ്ഞപ്പോ കനക ഇവിടുന്ന് പോകുന്നില്ലെന്ന് മുത്തശ്ശൻ. അങ്ങനെ ഇനി കനക കനകയുടെയും അതുപോലെ തന്നെ അമ്മയാകാൻ പോകുന്ന നവ്യമോളുടെയും കാര്യങ്ങൾ നീയും അഭിയും കൂടി നോക്കണം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോഴും കനക ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക. അവൾക്കൊരു ചായ വേണമെന്ന് പറഞ്ഞാൽ നയനമോളല്ല നീയാണ് ഇനി ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടിങ്ങനെ നവ്യ ചിരിച്ചോണ്ട് നിൽക്കുക. അതുപോലെ തന്നെ ആണുങ്ങൾ അടുക്കളയിൽ കയറുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് മുത്തശ്ശൻ അങ്ങ് പറഞ്ഞേ. നിന്റെ മോനോട് പറഞ്ഞിരിക്കണം എന്താന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാൻ. അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് വെള്ളം ഇറക്കാൻ പറ്റുന്നില്ലല്ലോ അയ്യോ എന്നും പറഞ്ഞിങ്ങനെ അതുപോലെയല്ലേ കഴുത്തിന് കുത്തിപ്പിടിച്ചതെന്നൊക്കെ പറഞ്ഞ് കനകം തകർത്ത് വാരുക. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നിനക്ക് കയ്യില്ലായിരുന്നോ കനകെ എന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. അവളുടെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുക്കാതിരുന്നത് എന്താണെന്നൊക്കെ അന്നേരം മുത്തശ്ശി ചോദിക്കുക. ജലജ ഇങ്ങനെ അടിമുടി നോക്കി നിൽക്കുമല്ലേ, അതെ അങ്ങനെ തന്നെ ആകാമായിരുന്നെന്ന് മുത്തശ്ശനും പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക, ഇനി ഇവള് ദേഹത്ത് കൈവയ്ക്കണമെന്നില്ല, മോശമായ വാക്കുകൾ പറഞ്ഞാൽ കൈ ചൂണ്ടി സംസാരിച്ചാൽ കനകയുടെ അഞ്ചു വിരലും അവളുടെ കരണത്ത് പതിച്ചിരിക്കണം, ഇല്ലെങ്കിൽ കനകയ്ക്കായിരിക്കും തല്ലുകൊള്ളുന്നതെന്നുള്ള കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. അയ്യോ പക്ഷേ ഒരു അന്യ വീട്ടിൽ വന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ സാറേ എന്നൊക്കെ കനക ചോദിച്ചപ്പം ചെയ്യാൻ പറ്റണം, ഇത് അന്യ വീടൊന്നുമല്ല നിന്റെ വീട് തന്നെയാണെന്നൊക്കെ ഇങ്ങനെ കനകത്തിനോട് പറയാം. ഇവൾക്കുള്ളതുപോലെയുള്ള സ്വാതന്ത്ര്യം നിനക്കും ഈ വീട്ടിലുണ്ട്. പിന്നെ ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അമ്മയെന്നുള്ള നിലയിൽ ഇവളെക്കാളും ഇപ്പൊ നല്ല പരിഗണന കിട്ടേണ്ടത് കനകയ്ക്കാണെന്നും നമ്മുടെ മുത്തശ്ശൻ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും കനകത്തിന് സമാധാനമായി. ജലജ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. കനകയുടെ മക്കൾക്ക് രണ്ട് അമ്മായിമ്മമാരുണ്ട് ഇവിടെ.
അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും മരുമക്കളെ മാത്രമല്ല അവരുടെ ബന്ധുക്കളെയും ഇൻസൾട്ട് ചെയ്യുന്നു. അതങ്ങ് നിർത്തിയേക്കണം എന്ന് പറഞ്ഞ് നിന്നോട് കൂടിയാ പറഞ്ഞെന്ന് പറഞ്ഞു ദേവയാനിയോട്. അയ്യോ അച്ഛൻ, ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ദേവയാനി. ചെയ്യുന്നില്ല, പക്ഷെ നിന്റെ നോട്ടത്തിലും ഭാവത്തിലും ഒക്കെ ഉള്ളത്തിലുള്ള ഉള്ളിലുള്ള ആ വെറുപ്പ് അത് പുറത്തേക്ക് വരുന്നുണ്ടെന്ന് മുത്തശ്ശിയും പറഞ്ഞു ദേവയാനിയോട്. മരുമക്കൾ വീട്ടിലേക്ക് എങ്ങനെ വന്നു എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല, അവർ വന്നു. ഇവിടെ ഇന്ന് ഇവര് നിങ്ങളുടെ മക്കളുടെ ഭാര്യമാരായി ജീവിക്കുന്നു. അതുകൊണ്ട് അവരുടെ മക്കൾക്കും എല്ലാവർക്കും കൊടുക്കേണ്ട പരിഗണന നിങ്ങൾ കൊടുത്തിരിക്കണം. പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശി അങ്ങ് പോയി. അമ്മ കരയാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ നയനെ ആശ്വസിപ്പിക്കുന്നു. ദേവയാനി തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് പോയി. നവ്യയും അടുത്തുണ്ട്, നയനെ അടുത്തുണ്ട്. ഈ സമയം കനകെ, ശരിക്കും ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തായിരുന്നു എന്ന് ജലജ ഇങ്ങനെ ചോദിച്ചപ്പോൾ കനക ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നിടത്ത് നിന്ന് കഥ അവസാനിച്ചു. സൂപ്പർ ഹിറ്റ് വിശേഷമായിരുന്നു കേട്ടോ. എല്ലാവരും കാത്തിരുന്ന് കാണേണ്ട ഒരു എപ്പിസോഡാണ്. അപ്പോൾ എല്ലാവർക്കും.